ക്രിക്കറ്റ് ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരമാണ് ഇന്ന് I P എല്ലിൽ നടക്കാനിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള സൂപ്പർ പോരാട്ടമാണ് ഇന്ന് രാത്രി നടക്കാനിരിക്കുന്നത്. ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ മടങ്ങിവരവാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായി മുക്തനായി ഫിറ്റ്നസ് വീണ്ടെടുത്ത ശേഷം അദ്ദേഹം മുംബൈ ടീമിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നടക്കാനിരിക്കുന്ന കളിയിൽ ആർ സി ബിക്കെതിരെ ബുംറ കളിക്കാൻ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനിടെ ആർ സി ബിയിലെ തന്റെ ടീമംഗങ്ങളും ഓപ്പണിംഗ് ജോഡികളുമായ വിരാട് കോഹ്ലി, ഫിൽ സോൾട്ട് എന്നിവർക്ക് ബുംറയ്ക്കെതിരെ വലിയൊരു ചലഞ്ച് നൽകിയിരിക്കുകയാണ് ടീം അംഗവും ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് ബാറ്ററുമായ ടിം ഡേവിഡ്. മുംബൈയുമായുള്ള മത്സരത്തിന് മുന്നോടിയായി സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ബുംറയ്ക്കെതിരെ ചെയ്യേണ്ടത് എന്താണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറിൽ ഒരാളായ ജസ്പ്രീത് ബുംറയെ തുടക്കത്തിൽ തന്നെ സമ്മർദ്ദത്തിലാക്കേണ്ടത് പ്രധാനമാണെന്നാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഫിനിഷർ കൂടിയായ ടിം ഡേവിഡിന്റെ അഭിപ്രായം. നേരത്തെ ബുംറയ്ക്കൊപ്പം മുംബൈ ഇന്ത്യൻസിൽ കളിച്ചിട്ടുള്ള അദ്ദേഹം ഈ സീസണിലാണ് ആർ സി ബിക്കൊപ്പം ചേർന്നത്. നിലവിലെ ഏറ്റവും മികച്ച ബോളർമാരുടെ നിരയിലാണ് ജസ്പ്രീത് ബുംറയെ പരിഗണിക്കപ്പെടുന്നത്. ആർ സി ബിയിലെ ഞങ്ങൾ ആഗ്രഹിച്ച ചലഞ്ചുകളിലൊന്നും ഇതാണ്. ഈ ടൂർണമെന്റിൽ കൂടുതൽ ആഴത്തിലേക്ക് ആർ സി ബി ടീമിന് പോവണമെങ്കിൽ മികച്ച ടീമുകളെ തോൽപ്പിക്കുകയും മികച്ച താരങ്ങളെ തുരത്തുകയും വേണം. ബുംറ അടുത്ത കളിയിൽ ആദ്യ ഓവറിൽ തന്നെ മുംബൈക്കായി ബോൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്കു വേണ്ടി ഓപ്പൺ ചെയ്യുന്നത് ആര് തന്നെ ആയാലും ആദ്യത്തെ ബോളിൽ ബുംറയ്ക്കെതിരെ ഫോറോ സിക്സോ അടിക്കണം. അതൊരു പ്രസ്താവന കൂടിയാണ്. ഈ ടൂർണമെന്റിലേക്ക് ബുംറ തിരിച്ചെത്തിയത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം എത്തുമ്പോൾ ഗെയിം കൂടുതൽ മെച്ചപ്പെട്ടതായി മാറുമെന്നും ഡേവിഡ് വിശദമാക്കി. ബുംറയ്ക്കെതിരായ തന്ത്രം അദ്ദേഹം വിശദീകരിക്കുന്നു. ജസ്പ്രീത് ബുംറയ്ക്കെതിരെ പരീക്ഷിക്കേണ്ട തന്ത്രം എന്തായിരിക്കണമെന്നതിനെ കുറിച്ചും ടിം ഡേവിഡിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ബുംറയെ നേരിടുമ്പോൾ ഞാൻ എൻ്റെ ഷൂവിന്റെ മുൻഭാഗം മാറ്റിവെക്കാനായിരിക്കും ശ്രമിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണമായി അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ യോർക്കറുകളെ വളരെ മാരകമായാണ് താൻ കാണുന്നത് എന്നാണ്. വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ബൗളർ തന്നെയാണ് ബുംറ എന്നും അദ്ദേഹം വിശദമാക്കുന്നു. നിങ്ങൾ ശക്തരായ ടീമുകൾക്കെതിരെ മികച്ച താരങ്ങൾക്കെതിരെ പെർഫോം ചെയ്യുമ്പോഴാണ് ഒരു കളിക്കാരൻ എന്ന നിലയിൽ അതേറെ സന്തോഷം നൽകുക. ബെസ്റ്റിനെതിരെ ചലഞ്ച് ചെയ്യപ്പെടാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുക. ഞാൻ വലിയ പ്രതീക്ഷകളോടെയാണ് ഈ മത്സരത്തെ കാത്തിരിക്കുന്നതെന്നും ഡേവിഡ് കൂട്ടിച്ചേർത്തു. ഇരു ടീമുകളുടെയും സാധ്യത ഇലവൻ ഒന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഇന്ന് കളിക്കാൻ ഇറങ്ങുന്ന സാധ്യത ഇലവൻ ഒന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന മുംബൈ ഇന്ത്യൻസിൽ Rohit Sharma, Will Jacks, Ryan Rickelton, Suryakumar Yadav, Naman Dhir, Raj Bawa, Mitchell Santner, Deepak Chahar, Jasprit Bumrah, Trent Boult, Vignesh Puthur എന്നിങ്ങനെയാണ് സാധ്യത ഇലവൻ. അതേസമയം രജത് പട്ടിദാർ നേതൃത്വം നൽകുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൽ Phil Salt, Virat Kohli, Devdutt Padikkal, Liam Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal, Suyash Sharma എന്നിവരായിരിക്കും. എന്തായാലും ഏഴ് മുപ്പതിന് തുടങ്ങുന്ന മത്സരത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്.